ഈ കാര്യം എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെന്റുകൾക്കും ചെയ്തുകൂടാ? ടെസ്ല കാറിന്റെ പരസ്യങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ടിവിയിലോ പത്രങ്ങളിലോ ബിൽബോർഡുകളിലോ കണ്ടിട്ടുണ്ടോ? കാണൂല, കാണാൻ പറ്റൂല. കാരണം ടെസ്ല ട്രഡീഷണൽ അഡ്വർടൈസ്മെന്റ്സിന് വേണ്ടിയിട്ട് ഒറ്റ പൈസ ചിലവാക്കാറില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? പിന്നിൽ എലോൺ മസ്കിന്റെ ഒരു മൈൻഡ് ബ്ലോയിങ് സ്ട്രാറ്റജി ഉണ്ട്. BMW, Porsche, Ferrari തുടങ്ങിയ ആഡംബര ബ്രാൻഡുകൾ മിന്നുന്ന പരസ്യങ്ങൾക്കായിട്ടും സെലിബ്രിറ്റി എൻഡോഴ്സ്മെന്റുകൾക്കായിട്ടും കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ ടെസ്ല അത് വേണ്ടാന്ന് വെക്കുകയാണ്. എങ്കിലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാറായിട്ട് ടെസ്ല മാറുകയാണ്. എങ്ങനെ ഇത് സാധിച്ചു? അവിടെയാണ് ടെസ്ലയുടെ മൂന്ന് മാർക്കറ്റിംഗ് രഹസ്യങ്ങൾ. ഒന്ന്, എലോൺ മസ്കിന്റെ പേഴ്സണൽ ബ്രാൻഡിംഗ്. എലോൺ തന്നെയാണ് ടെസ്ലയുടെ മുഖമുദ്ര എന്നുള്ളത്. എലോൺ തന്നെയാണ് ഏറ്റവും വലിയ പരസ്യവും. എലോണിന്റെ ഒറ്റ പോസ്റ്റോ ട്വീറ്റോ മീമോ ബൂം, ടെസ്ലയ്ക്ക് ഗ്ലോബൽ പബ്ലിസിറ്റി ഞൊടിയിടയിൽ ലഭിക്കുകയാണ്. രണ്ട്, കസ്റ്റമേഴ്സ് ആസ് ഇൻഫ്ലുവൻസേഴ്സ്. ടെസ്ല മേടിക്കുന്ന ഓരോ ഉപഭോക്താവും അതിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറുകയാണ്. അവർ ഓട്ടോ പൈലറ്റ്, ലുഡിക്രോസ് മോഡ്, അതിന്റെ ഫ്യൂച്ചറിസ്റ്റിക് സവിശേഷതകൾ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സിന്റെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ്. ഇത് ടെസ്ലയ്ക്ക് അനന്തമായിട്ടുള്ള ഫ്രീ പ്രൊമോഷൻസ് നൽകുകയാണ്. മൂന്ന്, പരാജയങ്ങളെ പരസ്യമാക്കി മാറ്റുക. സ്റ്റേജിൽ വെച്ച് മസ്ക് സൈബർ ട്രക്കിന്റെ വിൻഡോയുടെ ബലപരീക്ഷണം തത്സമയം നടത്തുകയും അത് പൊട്ടിപ്പോവുകയും പരാജയപ്പെടുകയും ചെയ്തത് ഓർക്കുന്നുണ്ടോ? അതൊരു ദുരന്തമായി തോന്നി. പക്ഷേ അത് ടെസ്ലയ്ക്ക് ദശലക്ഷക്കണക്കിന് മൂല്യമുള്ള ഒരു സൗജന്യ പബ്ലിസിറ്റി നൽകി. ടെസ്ല പരസ്യങ്ങളിൽ നിന്ന് ലാഭിക്കുന്ന കോടികൾ നേരെ പോകുന്നത് ഗവേഷണങ്ങളിലേക്കും നവീകരണങ്ങളിലേക്കും ഫ്യൂച്ചറിസ്റ്റിക് പ്രോജക്റ്റുകളിലേക്കുമാണ്. ഇതെല്ലാം ടെസ്ലയെ എതിരാളികളെക്കാൾ ബഹുദൂരം മുന്നിലേക്ക് നയിക്കുന്നു. ഈ പാരമ്പര്യേതര വിപണനം ടെസ്ലയെ 845 ബില്യൺ വിപണി മൂല്യം കൈവരിക്കാൻ സഹായിച്ചു. എല്ലാം പരമ്പരാഗത പരസ്യങ്ങളില്ലാതെ. എലോൺ മസ്ക് എന്നേക്കുമായിട്ട് മാർക്കറ്റിംഗ് ഗെയിമിനെ മാറ്റിമറിച്ചല്ലേ? ഇനി ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ഗവൺമെന്റ് അവരുടെ പരസ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നത് നല്ലൊരു തുകയാണല്ലേ? പകരം ഈ തുക വികസന പദ്ധതികൾക്ക് ഉപയോഗിക്കുകയും ജനങ്ങൾ വികസനത്തിന്റെ കഥ പറയുകയും ഇത് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രൊമോഷനായിട്ട് മാറുകയുമില്ലേ? ടെസ്ലയെ പോലെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?